ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ പൂജാമുറിയിൽ ഈ ഒരു കർക്കിടക മാസം മുഴുവൻ നമ്മൾ വെക്കേണ്ടുന്ന മൂന്ന് വസ്തുക്കളെക്കുറിച്ചാണ്. ഞാൻ കർക്കിടക മാസം മുഴുവൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. നാളെ കഴിഞ്ഞ് വ്യാഴാഴ്ചയാണ് കർക്കിടക മാസം തുടങ്ങുന്നത്. കർക്കിടക സംക്രാന്തി വരുന്നത് നാളെ വൈകിട്ടാണ്, അതായത് ബുധനാഴ്ച വൈകിട്ടാണ് കർക്കിടക സംക്രാന്തി. കർക്കിടക സംക്രാന്തി എന്ന് പറയുന്നത് സൂര്യൻ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലോട്ട് മാറുന്ന സമയം. ആ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് അതീവ ശുഭപ്രദമായിട്ടുള്ള കാര്യമാണ്. 5:32 ആ ഒരു സമയമാണ് കർക്കിടക സംക്രാന്തി എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ നിലവിളക്ക് 5 തിരിയിട്ട് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് നല്ല രീതിയിലുള്ള ഐശ്വര്യം കർക്കിടക മാസം മുഴുവൻ നമുക്ക് നമ്മുടെ വീട്ടിൽ തരും. അതേപോലെ തന്നെ ഞാൻ ഈ പറയുന്ന മൂന്ന് വസ്തുക്കൾ ഒന്നിച്ച് നമ്മൾ പൂജാമുറിയിൽ വെക്കേണ്ടുന്നതും ഈ ഒരു സമയമാണ്. 5:32-നും 5:45-നും ഇടയ്ക്കുള്ള ആ ഒരു ശുഭമുഹൂർത്തത്തിൽ തന്നെ ഈ ഒരു മൂന്ന് വസ്തുക്കളും ഒന്നിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ വെക്കണം. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാൻ താമസിച്ചു, നിങ്ങൾക്ക് ആ സമയത്ത് ജോലിക്കൊക്കെ പോകുന്നവരാണ്, വെക്കാൻ പറ്റിയില്ല എന്നുള്ളവർ വ്യാഴാഴ്ച, അതായത് കർക്കിടകം 1-ന്റെ അന്ന് രാവിലെ മുതൽ വൈകിട്ട് ആ ഒരു സമയത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കാവുന്നതുമാണ്. അപ്പം നമുക്ക് ഇന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അതിന് മുൻപായിട്ട് കർക്കിടകം 1 വരുന്നത് വ്യാഴാഴ്ചയാണ്. എല്ലാ മാസവും 1-ാം തീയതി നല്ല രീതിയിലുള്ള ഐശ്വര്യം നമ്മുടെ വീട്ടിലോട്ട് വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് വാങ്ങിക്കൊണ്ട് വരണം എന്നതിനെപ്പറ്റി വളരെ പ്രധാനപ്പെട്ട ചില മാസങ്ങളിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. അതേപോലെ കർക്കിടക മാസം എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യം നിറഞ്ഞൊരു മാസമായതുകൊണ്ട് എന്തൊക്കെ വസ്തുക്കൾ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് ആദ്യം തന്നെ നോക്കാം. അതിൽ വ്യാഴാഴ്ചയാണ് ഇപ്രാവശ്യം കർക്കിടകം 1 വരുന്നത്. വ്യാഴം എന്ന് പറയുന്നത് ഗുരുഭഗവാന്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ കറുത്ത കടല, മഞ്ഞൾപ്പൊടി, മഞ്ഞ കളറിലെ പൂക്കൾ ഇത് വളരെ അത്യാവശ്യമായിട്ട് വാങ്ങണം. ഇതിൽ മൂന്നും വാങ്ങിക്കാൻ പറ്റിയാൽ നല്ലത്, ഇല്ലെങ്കിൽ ഒരു വസ്തുവെങ്കിലും വാങ്ങണം. അതേപോലെ അരി വാങ്ങിക്കണം. ഒപ്പം തന്നെ എന്തെങ്കിലും മധുരം, അതിപ്പം പഞ്ചസാര, ശർക്കര, ഡയമണ്ട് കൽക്കട്ടം എന്താണോ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നത് അത്. തുളസി ഇല വാങ്ങിക്കുന്നത് വളരെ വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. കല്ലുപ്പ് വാങ്ങിക്കണം. അന്നത്തെ ദിവസം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഹോസ്പിറ്റലിൽ പോകുക, മെഡിക്കൽ സ്റ്റോറിൽ പോയി മെഡിസിൻസ് വാങ്ങിക്കുക, അതേപോലെ മാംസം വീട്ടിലോട്ട് വാങ്ങിച്ചിട്ട് വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിവതും കർക്കിടകം 1-ാം തീയതി ഒഴിവാക്കേണ്ടത് തന്നെയാണ്. കത്തി, മൂർച്ചയുള്ള സാധനങ്ങൾ, ഇരുമ്പിൻ്റെ ആവശ്യം, ഇരുമ്പടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, അതായത് എന്താ പറയുന്നത്, നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന കത്തി, കോടാലി പോലുള്ള സാധനങ്ങൾ, ഇതൊന്നും നമ്മൾ അന്നത്തെ ദിവസം വാങ്ങിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം എന്താണോ നമ്മൾ ആ ഒരു ഒന്നാം തീയതി മേടിക്കുന്നത് ആ ഒരു മാസം മുഴുവൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ കർക്കിടകം ഒന്നാം തീയതി വാങ്ങിക്കുന്നത് ഒഴിവാക്കണം. നിങ്ങൾക്ക് പുതിയ ഡ്രസ്സോ സ്വർണ്ണാഭരണങ്ങളോ അതൊക്കെ വാങ്ങിക്കാം, അതിലൊന്നും യാതൊരുവിധ കുഴപ്പവുമില്ല. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് കടം കൊടുക്കുന്നത്, കടം വാങ്ങിക്കുന്നത്, എന്തെങ്കിലും സാധനങ്ങൾ ഇപ്പോൾ സ്വർണ്ണമൊക്കെ കൊണ്ട് പണയം വെക്കുന്നത്, ഇതൊക്കെ അന്നത്തെ ദിവസം കഴിയുന്നതും നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. വ്യാഴാഴ്ച എല്ലാവരും ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കണം. വിളക്ക് തെളിയിച്ച് 5 തിരിയിട്ട് നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കത്തിച്ചതിന് ശേഷം നിങ്ങൾ ശ്രീ ഭഗവതിക്ക് വെക്കുക എന്നുള്ള ചടങ്ങ് അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ പറയാം. ഒരു പീഠമോ ഒരു പലകയോ എടുത്ത് അത് നല്ല ശുദ്ധമാക്കി വൃത്തിയാക്കി അതിലെന്തെങ്കിലും ഒരു കോലമിടണം. കോലമിട്ടിട്ട് ഒരു ബ്രാസിൻ്റെ പ്ലേറ്റോ അല്ലെങ്കിൽ വാഴയിലയോ എടുത്ത് അതിൽ ഞാൻ ദാ ഇവിടെ കാണിച്ചിരിക്കുന്നത്, ഞാൻ എല്ലാ വർഷവും ഇങ്ങനെയാണ് വെക്കുന്നത്. അപ്പം ഈ രീതിയിൽ നിങ്ങൾക്ക് പറ നെല്ലുണ്ടെങ്കിൽ നെല്ല്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അരി വെച്ചിട്ട് അതിനകത്ത് വാൽക്കണ്ണാടി, സ്വർണം, കോടി വസ്ത്രം. കോടി വസ്ത്രമെന്ന് പറയുന്നത് പുതിയ വസ്ത്രം വേണം എന്നല്ല, അലക്കി ഉണങ്ങിയ നല്ല വസ്ത്രം, ഒപ്പം തന്നെ കുറച്ച് പൂക്കൾ, പിന്നെ ചന്ദനക്കട്ട, കുങ്കുമം, മഞ്ഞൾ, അതേപോലെ തന്നെ നമ്മൾ ചെടികളെന്ന് പറയുന്നത് നമ്മൾ രാമായണ മാസം, അതായത് കർക്കിടക മാസം നമ്മൾ ദശപുഷ്പങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ എന്തൊക്കെ കിട്ടുമോ, എനിക്ക് സാധാരണയായിട്ട് ഇവിടെ കറുക, തുളസി പോലുള്ളതൊക്കെയാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് എന്റെ കറുകയും തുളസിയും വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കറുക, മുക്കൂറ്റി, ചെറുള, അതുപോലെ 10 ദശപുഷ്പങ്ങളും കിട്ടുമെങ്കിൽ ആ 10 എണ്ണവും നിങ്ങൾക്ക് ഒന്നിച്ച് വെക്കാം. അതേപോലെ ഈ 10 എണ്ണവും ഒന്നിച്ച് കെട്ടി തലയിൽ ചൂടുന്നത് വളരെയധികം നല്ലതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏത് ദശപുഷ്പമാണോ അത് തലയിൽ ചൂടുന്നത് വളരെ നല്ല ഫലം തരും. മുക്കൂറ്റി അരച്ച് മുക്കൂറ്റി ചാന്ത് തൊടുക എന്ന് പറയും. മുക്കൂറ്റി ചാന്ത് തൊടുന്നതും വളരെ നല്ലതാണ് നെറ്റിയിൽ സ്ത്രീകൾ അണിയുന്നത്. കുടുംബ ഐശ്വര്യത്തിനും ഭർത്താവിൻ്റെയും മക്കളുടെയും ഐശ്വര്യത്തിനുമൊക്കെയാണ് നമ്മൾ ദശപുഷ്പം ചൂടുന്നത്. കറുക ചൂടിയാൽ ആദിവ്യാധികളൊക്കെ ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലാ ദിവസവും ഈ ഒരു ശ്രീപോതി നമ്മൾ വീട്ടിൽ വെക്കണമോ, ശ്രീ ഭഗവതിയെ വീട്ടിൽ നമ്മൾ വെക്കണമോ എന്നുള്ള സംശയം ഒരുപാട് പേർക്കുണ്ട്. അങ്ങനെ വെക്കുന്നത് കൊണ്ട് യാതൊരു വിധത്തിലുമുള്ള തെറ്റില്ല. അതായത് നമ്മൾ ഈ വെക്കുന്നതിൽ ഈ പൂക്കൾ മാത്രം എല്ലാ ദിവസവും എടുത്ത് മാറ്റിയാൽ മതിയല്ലോ.
ബാക്കിയുള്ളതൊക്കെ അതേപോലെ തന്നെ അവിടെ ഇരുന്നോട്ടെ. സാധാരണ ചിലയിടത്തൊക്കെ ചെയ്യുന്നത് വാൽക്കണ്ണാടിയും ആ ഡ്രസ്സും പൂക്കളും കിട്ടുന്ന എന്തെങ്കിലും ദശപുഷ്പങ്ങളും വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദിവസം, അതായത് കർക്കിടകം 1-ന്റെ അന്ന് മാത്രം നിങ്ങൾക്ക് ശീപോതി വെക്കാം. ബാക്കിയുള്ള ദിവസങ്ങളിൽ വെക്കണമെന്നുള്ളതില്ല. അത് അവരവരുടെ പൂജാമുറിയിൽ വെക്കാനുള്ള സ്പേസ് ഉള്ളതുപോലെയും അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം ചെയ്താൽ മതിയാവും. അതേപോലെ തന്നെ വെറ്റിലയും പാക്കും നാണയവും അതും നമ്മൾ വെക്കണം. ആദ്യത്തെ ദിവസം അത് വെച്ചാൽ മതി, എല്ലാ ദിവസവും വെക്കണമെന്നില്ല. പിന്നെ കിണ്ടിയിൽ വെള്ളം വെക്കുന്നത്, അത് നമ്മുടെ കുലദൈവത്തിനെ ഓർത്ത് നമ്മൾ പൂജാമുറിയിൽ വെക്കുന്നുണ്ടെങ്കിൽ അത് മതിയാവും. ഈ ഒരു ശീപോതിയുടെ കൂടെ വെക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. അപ്പം ഇതാണ് നമ്മൾ ശ്രീ ഭഗവതിയെ വീട്ടിൽ വെക്കുന്നത്. അതേപോലെ കർക്കിടകത്തിൻ്റെ തലേ ദിവസം, അതായത് ബുധനാഴ്ച വൈകിട്ട് ജ്യേഷ്ഠാ ഭഗവതിയെ വെളിയിൽ കളയുക എന്നൊരു ചടങ്ങുണ്ട്. അത് എത്ര നാടുകളിൽ ചെയ്യാനുണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലയിടങ്ങളിലൊക്കെ ചെയ്യുന്നത് ആക്ച്വലി ഓണത്തിന് തലേ ദിവസമായിട്ടാണ്. അപ്പം നിങ്ങളുടെ നാടുകളിൽ അങ്ങനെ ഒരു ചടങ്ങുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഈ പറഞ്ഞ ബുധനാഴ്ച, അതായത് നാളെ വൈകിട്ട് കർക്കിടക സംക്രാന്തിക്ക് നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതിന് മുൻപ് തന്നെ ഒരു 5 മണിയോടുകൂടി ജ്യേഷ്ഠാ ഭഗവതിയെ വെളിയിൽ കളയണം. അതായത് എന്തെങ്കിലും ഇപ്പോൾ തീക്കട്ടയുണ്ടല്ലോ, തീക്കട്ട നന്നായിട്ട് ജ്വലിപ്പിച്ച് അത് വെളിയിൽ കൊണ്ട് വെച്ചാൽ മതി. പണ്ട് കാലത്തൊക്കെ ചെയ്യുന്നത് വേണ്ടാത്ത ഡ്രസ്സുകളൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് ജ്യേഷ്ഠാ ഭഗവതി ഭോപ്പോ ശ്രീ ഭഗവതി വാവ എന്ന് വിളിക്കുക എന്നുള്ളൊരു ചടങ്ങാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെ ചടങ്ങ് എങ്ങനെയാണോ അങ്ങനെ ചെയ്യുക. ഇനി ഇന്ന് വരെ ഈ ചടങ്ങുകളൊന്നും ചെയ്യാത്തവരോട് ചെയ്യാൻ ഞാൻ പറയുന്നത്, നമ്മുടെ കരിയുണ്ടല്ലോ, കരിക്കട്ട അടുപ്പിൽ വെച്ച് നന്നായിട്ട് കത്തിക്കുമ്പോൾ അത് ജ്വലിച്ച് നല്ല കനലായിട്ട് വരും. ആ കനലൊരു ചിരട്ടയിലോ അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ സാമ്പ്രാണി കത്തിക്കുന്ന ഏതെങ്കിലും പാത്രത്തിലോ എടുത്തിട്ട് നമ്മൾ നമ്മുടെ വീടിന് വെളിയിൽ, ഫ്രണ്ട് വാതിലിന് വെളിയിലായിട്ട് കൊണ്ടുവച്ചിട്ട് ജ്യേഷ്ഠാ ഭഗവതി പോകോ ശ്രീ ഭഗവതി വാ വാ എന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ച് നമ്മുടെ വീട്ടിലോട്ട് കയറ്റുകയാണ്. ഒരു വർഷം മഹാലക്ഷ്മിയായിട്ട് ദേവി നമ്മുടെ വീട്ടിൽ വസിച്ച് എല്ലാ ഐശ്വര്യങ്ങളും തരുമെന്നുള്ളതാണ് ആ ഒരു സങ്കല്പം. ചെയ്യേണ്ടവർക്കൊക്കെ അത് ചെയ്യാവുന്നതുമാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് ബുധനാഴ്ച നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്യേണ്ടുന്ന കാര്യം. ഞാൻ പറഞ്ഞതുപോലെ ജ്യേഷ്ഠാ ഭഗവതിയെ വെളിയിൽ കളഞ്ഞ് ശ്രീ ഭഗവതിയെ വീട്ടിൽ കുടിയിരുത്തി 5 തിരിയിട്ട് 5:32 കറക്റ്റ് ആ ഒരു സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ആ സമയം പറഞ്ഞല്ലോ, 5:32-നും 5:45-നും ഇടയ്ക്കായിട്ട് നമ്മൾ ഒന്നെങ്കിലൊരു ബ്രാസിൻ്റെ കുഞ്ഞു പ്ലേറ്റ്, അല്ലെങ്കിൽ ചെറിയ വിളക്കുണ്ടല്ലോ ബ്രാസിൻ്റെ തന്നെ, അതാണെങ്കിലും മതി. ഇനി ഇത് രണ്ടുമില്ലെങ്കിൽ മൺവിളക്കുണ്ടെങ്കിൽ മൺവിളക്കെടുക്കാം. എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ പൂജാ റൂമിൽ ഉപയോഗിക്കുന്ന നമ്മുടെ മഞ്ഞൾപ്പൊടി, കസ്തൂരി മഞ്ഞളാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതിലേക്ക് ഒരു വലിയ പീസ് പച്ചക്കർപ്പൂരം, പച്ചക്കർപ്പൂരം തന്നെ ഉപയോഗിക്കണം, വേറെ ഒരു കർപ്പൂരവും ഇവിടെ ഉപയോഗിക്കരുത്. ഒപ്പം തന്നെ 5 ആര്യവേപ്പിൻ്റെ ഇല, അതായത് ഒരു തണ്ടായിട്ടാണ് ആര്യവേപ്പ്, അതിൽ നിന്ന് നമ്മൾ 5 ഇലകൾ പൊട്ടിച്ചെടുക്കണം. ഇനി ആര്യവേപ്പ് കിട്ടാൻ സാധ്യത ഇല്ലാത്തവർക്ക് തുളസിയില എടുക്കാവുന്നതാണ്. അതും 5 എണ്ണം. അപ്പം മഞ്ഞൾപ്പൊടിയും പച്ചക്കർപ്പൂരവും 5 ആര്യവേപ്പ് അല്ലെങ്കിൽ തുളസിയിലയും കൂടിയിട്ട് നമ്മൾ ഒന്നിച്ചാക്കിയിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുന്നതിൻ്റെ എവിടെയെങ്കിലും ഒരു സ്ഥാനത്തായിട്ട് അത് വെച്ചിരിക്കുക. അത് വെക്കുന്നതിന് മുൻപ് നമ്മൾ നമ്മുടെ വലത് കയ്യിലെ ഉള്ളം കയ്യിൽ നടുക്കായിട്ട് ആ ഒരു പാത്രം വെച്ചിട്ട് എൻ്റെ വീട്ടിൽ ഈ ഒരു കർക്കിടക മാസം മുഴുവൻ ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ കുലദേവതയോ മഹാലക്ഷ്മിയെയോ ദുർഗാദേവിയെയോ ഏത് ദൈവത്തിനോടാണോ നിങ്ങൾക്ക് ദേവീഭാവത്തിനോടാണോ താല്പര്യം കൂടുതൽ, ആ ഭാവത്തെ മനസ്സിൽ ഓർത്തുകൊണ്ട് പ്രാർത്ഥിച്ച് ശ്രീം എന്നുള്ള മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം 11 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം പൂജാമുറിയിൽ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് ഇത് വെച്ചിരിക്കുക. വിളക്ക് കത്തിക്കുന്ന ഒരു ഭാഗം നിങ്ങൾ പൂജാമുറി ക്ലീൻ ആക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അവിടെ ക്ലീൻ ആക്കിയിട്ട് വീണ്ടും തിരിച്ച് അവിടെ വെക്കാം. അടുത്ത വ്യാഴാഴ്ചയാകുമ്പോൾ നമ്മളിത് വെച്ചിട്ട് ഒരാഴ്ചയാകും. അപ്പോൾ എന്ത് ചെയ്യണം? അത് അതേപടി കാൽപ്പെടാത്ത ഇടത്ത് കൊണ്ട് കളഞ്ഞിട്ട് ആ ഒരു പാത്രം അല്ലെങ്കിൽ മൺവിളക്ക് കഴുകി വീണ്ടും മഞ്ഞൾപ്പൊടിയും പച്ചക്കർപ്പൂരവും ഇലയും കൂടിയിട്ട് നമ്മളിതുപോലെ പ്രാർത്ഥിച്ചു വെക്കണം. ഈ ഒരു കർക്കിടക മാസം തീരും വരെ നമ്മളിത് പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. ആഴ്ചയിൽ ഒരിക്കലും ഇത് മാറ്റിയാൽ മതി. പീരിയഡ്സ് വരുമ്പോൾ കുഴപ്പമില്ല, അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഇത് വളരെയധികം നല്ല പോസിറ്റീവ് വൈബ്രേഷൻ. നിങ്ങൾക്കറിയാം, മഞ്ഞൾപ്പൊടിയും പച്ചക്കർപ്പൂരവും അതേപോലെ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ദേവിക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. നമ്മുടെ വീട്ടിലോട്ട് പോസിറ്റീവ് വൈബ്സിനെ ആകർഷിക്കാൻ ഇവയ്ക്കൊക്കെ സാധിക്കും. മഞ്ഞൾപ്പൊടി മംഗളകരമാണ്, പച്ചക്കർപ്പൂരം ദൈവിക ആകർഷണത്തിന് ഉപയോഗിക്കുന്നു, ആര്യവേപ്പിലയാണെങ്കിലും തുളസിയിലയാണെങ്കിലും ദേവിക്ക് പ്രിയപ്പെട്ടതാണ്. ഇത് മൂന്നും ഒന്നിച്ചിരിക്കുമ്പോൾ അവിടെ ദേവീ സാന്നിധ്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് വീട്ടിൽ തന്നെ പൂജാമുറിയിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. നല്ല ഒരു ഐശ്വര്യവും ഒരു ഉയർച്ചയും മംഗളകാര്യങ്ങളൊക്കെ ഈ കർക്കിടക മാസത്തിൽ നടക്കാനുമൊക്കെ ഇത് നമ്മളെ സഹായിക്കുന്നതാണ്. എല്ലാവരും ഇത് ചെയ്യാനായിട്ട് മറക്കരുത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഇതിന് മുൻപുള്ള വീഡിയോയിൽ കർക്കിടക മാസത്തിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. അതിനോടൊപ്പം തന്നെ ഇതും ചെയ്യണം. ഇതൊക്കെ നമ്മുടെ ലൈഫിലോട്ട്, നമ്മുടെ വീട്ടിലെ ഓരോ അംഗങ്ങളിലോട്ടും ഐശ്വര്യം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.